ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹൈഡ്രാ ഫേഷ്യലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഫേഷ്യലാണേ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ എല്ലാ ഫേഷ്യലും പറയില്ലേ, നമ്മൾ പലതരം ഫേഷ്യലും നമ്മൾ ചെയ്യും. അപ്പോൾ എല്ലാം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഫേഷ്യലാ എല്ലാം എന്ന് പറയും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അതുപോലെയല്ല. നല്ല പിന്നെ തേനാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ എന്താ ഈ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഡ്രൈ ആകണത് സോഫ്റ്റ് ആവും. പിന്നെ നമ്മുടെ ആൻറ്റി ഏജിങ് ആണ്. അതായത് വയസ്സായ ചർമ്മമൊക്കെ നമ്മുടെ നല്ല സോഫ്റ്റ്, നമ്മളെ എന്താ പറയണ ചെറുപ്പമാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെന്താ നറിഷാവും. അപ്പോൾ ഡ്രൈ സ്കിൻ ശരിക്കും മാറിക്കിട്ടും. ഇങ്ങനെ പലതരത്തിലുള്ള ഉപയോഗങ്ങളുണ്ട് ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഹൈഡ്രാ ഫേഷ്യൽ എന്താണ്, എന്തോ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് ബ്യൂട്ടി പാർലറിലൊക്കെ ചെന്ന് ചെയ്യണമെങ്കിൽ നമുക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ്. പിന്നെ ഡോക്ടേഴ്സും എല്ലാം ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള കുറച്ച് പേർക്ക് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ സാധാരണ ഫേഷ്യലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ പുറത്ത് പോയി ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ സെയിം എഫക്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ് നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഹൈഡ്രാ ഫേഷ്യലാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാ പ്രാവശ്യം ചെയ്യണ പോലെയല്ല. അപ്പം ഞാനിപ്പോൾ ചെയ്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഇൻട്രോ പറയുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നതായിരുന്നു. അപ്പോൾ നമുക്കതിന്റെ ഗുണങ്ങൾ എന്തോരം ഉണ്ടോയെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ലൈവായിട്ട് നമുക്കിതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത്ര സ്കിന്ന് നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് സ്കിന്നാവും. നമ്മുടെ ആ ഡ്രൈ സ്കിന്നൊക്കെ മാറി നല്ല അടിപൊളി സ്കിന്നാവും. അപ്പം ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് അതും കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് ഈ പറയണ എല്ലാം ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാം ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുകയും വേണം. നമുക്ക് നല്ല അടിപൊളി റിസൾട്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പച്ചപ്പാലിൽ ഒരു കോട്ടൺ കൊണ്ട് മുക്കിയിട്ട് നമ്മുടെ ഫേസ് മുഴുവനൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഏറ്റവും നല്ലതാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫേഷ്യലാണ്. അപ്പോൾ നമ്മ ഞാനിപ്പോൾ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നതാണ്. എന്നാലും നമ്മൾ ഈ പഞ്ഞിയിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടക്കുമ്പം എന്നാലും നമ്മുടെ അഴുക്ക് വരും നമ്മുടെ മുഖത്ത്. അങ്ങനെ നല്ലതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ പച്ചപ്പാലുകൊണ്ട് തന്നെ നമ്മൾ തുടച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് പാല് നമ്മൾ കാച്ചണേക്കാട്ട് ഉണ്ട് അഴുക്ക് നോക്കി, നമ്മൾ കാച്ചണേക്കാട്ട് മുമ്പ് തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്ത് നമ്മൾ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കിടക്കായേ. അപ്പം തന്നെ നമ്മുടെ മുഖത്തിനൊരു ഇത് വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു സ്ക്രബാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ളത് കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് കുറച്ച് പാല്, പിന്നെ ദേ കുറച്ച് ഹണി ഇട്ടുണ്ട്. ഇത് സ്ക്രബിനാട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് പഞ്ചസാരയാണ്. ഇതെല്ലാം കൂടി ഇട്ടെടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ക്ലെൻസ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സ്ക്രബാണ്. സ്ക്രബിൽ നമ്മൾ എന്തൊക്കെയാണ് ഇട്ടത്? ഇത്തിരി പാലൊഴിച്ച് പഞ്ചസാര, ഹണി, അരിപ്പൊടി. അപ്പം ഇതൊന്നും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാം ഇതൊക്കെ തന്നെ ഇട്ടേക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ അപ്പോൾ നമ്മുടെ ഇത് ഈ സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ട് ആകെപ്പാട് ഇതായിട്ടിരിക്കണായിരിക്കുമല്ലേ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് സ്ക്രബ് ചെയ്ത് നമ്മുടെ വൈറ്റ് ഹെഡ്സും ഒക്കെ പോകും. അപ്പം മൂക്കിൻ്റെ ഭാഗത്തും നമ്മുടെ ഈ ഇവിടെയൊക്കെ നന്നായിട്ട് നമ്മളൊന്ന്, അപ്പോൾ നമുക്ക് പഞ്ചസാര കുറച്ച് നന്നായിട്ട് അത് പഞ്ചസാര കൂടുതലിട്ടേക്കണേ, എന്നാലുള്ള നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ അധികം ഇങ്ങനെ ഇതാക്കി കാണിക്കരുത്, ഒരു മയത്തിലൊക്കെ വേണം കാണിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്താ നമ്മളിങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മാറി നല്ല ഒരിതാവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഇതാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ പുറത്ത് പോയിട്ട് എപ്പോഴും എപ്പോഴും ഫേഷ്യൽ ചെയ്യാനുള്ളതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് നമ്മളൊരാഴ്ചയിൽ ഒരു ദിവസം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ തന്നെ നമുക്കറിയാം, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഇതൊക്കെ അഴുക്കൊക്കെ ശരിക്കും മുഖത്തുനിന്ന് നമ്മുടെ ആ ഡെഡ് സ്കിന്നും ഒക്കെ മാറി ഡ്രൈ സ്കിന്നും എല്ലാം മാറി നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മാത്രം നമ്മൾ ഒരു കുറച്ച് എടുത്താൽ മതിയേ. അരിപ്പൊടി എല്ലാം ഇത്തിരി ഇത്തിരി എടുത്താൽ മതി. അപ്പം ഞാൻ ഇത് കുറച്ച് ദിവസമായി ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഇത് കാണുന്നത്, അപ്പം ചെയ്ത് നോക്കണം. അപ്പം ഞാനിത് ആദ്യമായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നേരിട്ട് തന്നെ കാണാം. അപ്പോൾ നമ്മുടെ സ്ക്രബാണ് ആദ്യത്തെ നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മൾ ചെയ്തത് സ്ക്രബാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇത് ഇവിടെയാണ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ സ്ക്രബ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെയൊക്കെ ഉണ്ടാവും നമ്മുടെ വൈറ്റ് ഹെഡ്സ്. ഇനി നമുക്ക് ഈ മുഖമൊക്കെ വാഷ് ചെയ്ത് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം കേട്ടോ.
അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇനി നമുക്ക് ചെയ്യേണ്ട സ്റ്റെപ്പ്, ഒരു തക്കാളി പകുതി മുറിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു ശകലം നമ്മുടെ കോഫി പൗഡറില്ലേ അതെടുക്കുക. പിന്നെ ഒരു തുള്ളി ഹണി. അപ്പം നമ്മുടെ ഈ ഹണിയാണ് കേട്ടോ ഏറ്റവും ഈ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ മെയിൻ ഒരു ഇത് നമ്മുടെ ഹണിയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുകൊണ്ട് തന്നെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ എന്താ പറയുക, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രബ് കഴിഞ്ഞോ അതിൻ്റെ പുറകെ നമുക്ക് അതൊന്ന് എടുത്തു കൊടുക്കണം കേട്ടോ. അപ്പം എനിക്കൊന്നും അങ്ങനെ ഇല്ല. ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിങ്ങനെ, അതല്ലെങ്കിൽ നമ്മൾ അതെടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത ഇതിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഏറ്റവും മെയിൻ സാധനം ഹണിയാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ലൈവായിട്ട് കാണാനോ നമുക്ക്. അപ്പോൾ ഇത് പാർലറിലും ഒക്കെ ചെയ്ത് ചെല്ലണമെങ്കിൽ ഭയങ്കര പൈസ എന്നാണ് പറയണം. പിന്നെ ഇത് എന്താ പറയുക, ഡോക്ടേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയ നമുക്കതല്ലേ നല്ലത്. അപ്പം സെയിം ഇഫക്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്കും ഒക്കെ നമുക്കിങ്ങനെ ചെയ്ത് നോക്കുകയെങ്കിൽ അതല്ലേ നല്ലത്. അപ്പം നമ്മൾ നേരത്തെ സ്ക്രബ് ചെയ്തപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തതാണ്. എന്നാലും നമുക്കൊരു രണ്ട് മൂന്ന് ഇത് നമ്മുടെ കാപ്പിപ്പൊടി, നമ്മുടെ ഇതില്ലേ കോഫി പൗഡർ ഇട്ടതിന് ശേഷം ഹണി ഇട്ടതിന് ശേഷം കുറച്ച് കൂടി ഒന്ന് പഞ്ചസാരയൊക്കെ ഇട്ട് ലൈറ്റായിട്ടൊന്നും കൂടി നമുക്കൊന്ന് ഇതുകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചുണ്ടത്തിട്ടാലും കുഴപ്പമില്ല, നല്ലതാണ്. തക്കാളിയും തേനൊക്കെ നല്ല മധുരം.
അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇത്രയൊക്കെ മൂന്നാല് സ്റ്റെപ്പൊക്കെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാവും. ആ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നൊക്കെ അങ്ങ് മാറും. അതാണ് ഈ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഗുണം. അപ്പോൾ ഇനി നമുക്ക് അവിടെ ഇത്രയും സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പോൾ അത് ഞാൻ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് തന്നിട്ടുണ്ടേ. അപ്പോൾ ഇത്ര സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റമുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുഖം വാഷ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ തുടച്ചൊന്നും അധികം കളയണ്ട, നമ്മൾ അടുത്ത് ഇതിടാൻ പോവുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ചോറ് അരച്ചതാണേ. നമ്മൾ ഉപയോഗിക്കുന്ന ചോറ് ഏതാണെന്ന് വെച്ചാൽ അത് കുറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ പാല് എന്നിട്ട് നമ്മുടെ മുഖത്തോട്ട് നന്നായിട്ട് ഇട്ടൊന്ന്. അപ്പോൾ നമ്മുടെ കൊറിയക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് ചോറ് അരച്ചത്. പിന്നെന്താ, പച്ചരി കഴുകിയ റൈസ് കഴുകിയ വെള്ളം, ഇതൊക്കെയാണ് അവരുടെ മെയിൻ ഒരു ബ്യൂട്ടി ടിപ്പ്. അതൊക്കെ കണ്ടാണ് നമ്മളിപ്പോൾ ചോറരച്ചതും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഏത് ചോറാണോ വെള്ള അരിയില്ലേ, അത് അതിൻ്റെ അകത്തോട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് നല്ലൊരു ഇത് കൊടുക്കണം കേട്ടോ. നല്ല പിന്നെ മെയിനായിട്ട് നമ്മൾ ഇവിടം കൊണ്ടല്ല മസാജ് കൊടുക്കണേ, ഈ കൈയുടെ ഇവിടം കൊണ്ടാണേ. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് അപ്പോൾ നമ്മൾ ഈ ചോറ് അരച്ചതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്ക് എന്താ പറയുക, ഭയങ്കര മുഖത്ത് പിടിച്ചിട്ടേ അങ്ങ് നല്ല സോഫ്റ്റായിട്ടിരിക്കുക മുഖം. ആ ഡ്രൈ ഒന്നും നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല, നല്ല സോഫ്റ്റ് സ്കിന്നായി. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തണേ. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യണം. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഒക്കെ എവിടെയെങ്കിലും പോകണോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് നന്നായിട്ടൊന്ന് ചെയ്ത് നോക്കണം. ഇപ്പം ഇപ്പം തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ശരിക്ക്? അപ്പം അരിപ്പൊടി, ചോറ് അരച്ചത് ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അതോടുകൂടി അപ്പം അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അധികം സംസാരിക്കാൻ പാടില്ല, അത് ഇട്ടേച്ച് ഇങ്ങനെ മിണ്ടാണ്ടിരുന്നോണം. ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇതൊക്കെ. നമുക്ക് ഇടുമ്പോൾ സംസാരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഏത്തപ്പഴം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഏത്തപ്പഴം ഒന്ന് നന്നായിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാേ. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പാണേ. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് തേനും കൂടി ആഡ് ചെയ്യണം.
എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം തേൻ ഒഴിവാക്കരുത്, തേനാണ് കേട്ടോ ഇതിലെ ഇതിലെ മെയിൻ ആൾ നമ്മുടെ തേനാണ്. അപ്പം ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയണ തന്നെ നമുക്ക് മുഖം സോഫ്റ്റ് ആകാനും നല്ല ഗ്ലോ കിട്ടാനും കൂടിയാണ്. അപ്പം തേൻ ഒഴിവാക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ പഴവും തേനും കൂടിയുള്ള ഇത് നമുക്ക് പാക്ക് നമ്മൾ ലാസ്റ്റ് ലാസ്റ്റത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മളതാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇട്ടേച്ച് നമ്മുടെ വാചകടിയൊന്നും നടക്കത്തില്ല. അപ്പോൾ അതിപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, സ്കിൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ നമ്മുടെ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് ഇടണം കേട്ടോ ഈ പാക്ക്. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാൻ കാത്തു അതൊന്ന് കുറച്ച് വെച്ച്. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ലൈവായിട്ട് മനസ്സിലായില്ലേ? നല്ല അടിപൊളി റിസൾട്ടാണ്. ഇത്രയും നാൾ ഞാനിട്ട ഫേഷ്യലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ഈ ഫേഷ്യൽ തന്നെ കേട്ടോ. എന്ന് വെച്ചാൽ നല്ല മേക്കപ്പ് ചെയ്ത പോലെ ഇരിക്കണം, അത്ര നല്ല റിസൾട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ല തുടങ്ങിയപ്പോൾ തുടങ്ങി ആദ്യമായിട്ട് ചെയ്യുന്ന, അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ലൈവായിട്ടേ കാണാൻ പറ്റുള്ളൂ. എനിക്ക് നേരത്തെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, നല്ല അടിപൊളി റിസൾട്ടാണ്. എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രക്ക് നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാൻ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇത് തുടച്ച് കാണിച്ചു തന്നത്. സൂപ്പറല്ലേ? അപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ട് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലൊക്കെ ചെയ്തു. തേനില്ലാത്തവരൊക്കെ ഓടിപ്പോയിട്ട് തേനൊക്കെ മേടിച്ചോ. നൂറ് ശതമാനം റിസൾട്ടുള്ള അടിപൊളി സാധനമാണ് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ. നല്ലതായിട്ട് വ്യത്യാസമുണ്ട്. സ്കിന്നൊക്കെ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അപ്പം നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ സ്കിന്നൊക്കെ അങ്ങ് മാറി നല്ല സോഫ്റ്റായി. നല്ല നിറമൊക്കെ വെച്ചു. അപ്പം എല്ലാവരും ഓടിപ്പോയി ചെയ്തോട്ടാ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, അടിപൊളി റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഷെയറും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം ഞാൻ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.